അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Shoranur Kodungallur സംസ്ഥാന പാതയിൽ ടോറസ് ലോറി വൈദ്യുതി പോസ്റ്റിലിടിച്ച് മറിഞ്ഞ് അപകടം. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച 11:30-യോടെയായിരുന്നു സംസ്ഥാന പാതയിൽ അപകടമുണ്ടായത്. wadakkanchery കരുതക്കാട് പള്ളിക്ക് സമീപമാണ് ടോറസ് ലോറി അപകടത്തിൽപ്പെട്ടത്. തൃശൂർ ഭാഗത്തേക്ക് കരിങ്കല്ല് കയറ്റി പോവുകയായിരുന്ന ടോറസ് ലോറിയാണ് നിയന്ത്രണം വിട്ട് സംസ്ഥാന പാതയോരത്തെ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറിയത്. തുടർന്ന് സമീപത്തെ മതിലിലും ഇടിച്ചാണ് വാഹനം നിന്നത്. ലോറിയുടെ മുൻഭാഗത്തെ ടയർ പൊട്ടിയതിനെ തുടർന്നാണ് നിയന്ത്രണം വിട്ടതെന്നാണ് പറയപ്പെടുന്നത്. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധവും തകരാറിലായി. wadakkanchery പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഞാനും എൻ്റെ ഭായി ഇവിടെ പണിയെടുക്കായിരുന്നു. അപ്പോൾ വണ്ടിയുടെ സൗണ്ട്, ടയർ പൊട്ടിയ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ നോക്കുമ്പോൾ വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഉള്ളിലേക്ക് ഓടി. അപ്പോൾ വണ്ടി ഇങ്ങനെ ഇതിൽ വന്നു, ഈ ചാലിൽ വീണു. അങ്ങനെ വണ്ടി മറിഞ്ഞു. പിന്നെ ഈ പോസ്റ്റുമ്മ തട്ടിയിട്ട് കൊണ്ട് ലൈറ്റൊക്കെ പാടെ ലൈനൊക്കെ പാടെ കത്തിയിട്ട് തീയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഉള്ളിലേക്ക് ഓടി. അത് കാരണം ഞങ്ങളെ തടി കിട്ടി.
VCV news, Vadakkanchery.